നമസ്കാരം. അപ്പോൾ ഇന്ന് ഞാൻ പറയാൻ പോകുന്നത് ഇന്നു മുതൽ എന്ന് പറയുന്ന സിനിമയിലേക്ക് പോയതാണ്. ഇന്നു മുതൽ, അതായത് ചുരുളി കഴിഞ്ഞ് വീട്ടിലൊക്കെ വന്നു, ഒന്ന് രണ്ട് ദിവസങ്ങളൊക്കെ കടന്നുപോയി. ഇതിനിടയ്ക്ക് ചെറിയ ചെറിയ വർക്കുകളൊക്കെ ഉണ്ടെന്ന് പറഞ്ഞ് കുറേ പേരൊക്കെ വിളിച്ചിരുന്നു. ഒന്നും അങ്ങോട്ട് ജെനുവിനായിട്ട് തോന്നിയില്ല. അത് കാരണം ഞങ്ങൾ പോയില്ല. അങ്ങനെ ഇരിക്കെ വീണ്ടും രഹീഷ് മിഥുല സാറിൻ്റെ ഓഫീസിൽ നിന്ന് വിളിക്കുന്നു, പിന്നെ നിങ്ങൾക്ക് വരാൻ പറ്റുമെങ്കിൽ വരണം, ഇന്ന ദിവസം ഷൂട്ട് തുടങ്ങും, നാളെ ഷൂട്ടുണ്ട്, വരണമെന്ന് പറഞ്ഞു. അപ്പോൾ ഡയലോഗൊക്കെ അയച്ചു തന്നിരുന്നു, അതൊക്കെ പഠിച്ചിട്ടുണ്ട്. അപ്പോൾ ശരിയെന്ന് പറഞ്ഞ് പിറ്റേ ദിവസം കാർ അയച്ചു തന്നു. ഞാനും മോനും കൂടെ, അത് നമ്മുടെ വയറ്റിലെ വെച്ച് തന്നെയായിരുന്നു. അപ്പോൾ അവിടെ ചെന്നു. അവിടെ ചെന്നപ്പോഴത്തേക്കിനും ഒരു വലിയ കുറേ കെട്ടിടങ്ങളൊക്കെ ഉണ്ട്. അതിൻ്റെ ഇടയ്ക്കാണ് ഈ സംഭവം നടക്കുന്നത്. അപ്പോൾ എന്നോട് പറഞ്ഞു കോസ്റ്റ്യൂം മാറിക്കോന്ന് പറഞ്ഞിട്ട് കോസ്റ്റ്യൂം കൊണ്ടുവന്നു. കോസ്റ്റ്യൂമർ വന്ന് വിളിച്ചു. കോസ്റ്റ്യൂമൊക്കെ ഇട്ട് ഇങ്ങനെ നിൽക്കുമ്പോഴത്തേക്കിന് കുറേ ആർട്ടിസ്റ്റുകളുണ്ടായിരുന്നു. ഷിജു വിൽസൺ എന്ന് പറയുന്ന ആർട്ടിസ്റ്റായിരുന്നു അതിൻ്റെ നായകൻ. നല്ലൊരു മോനാണ്. കാരണം എനിക്ക് അന്നും ഇന്നും നല്ല സ്നേഹവും നല്ല റെസ്പെക്റ്റും ഉള്ളൊരു കുട്ടിയാണ് കേട്ടോ. ഞങ്ങൾ അതിനുശേഷം രണ്ടാമത് ഒരു പടം കൂടി ചെയ്തു. എന്ന് കണ്ടാലും നല്ലൊരു സ്നേഹമുള്ളൊരു മോനാണ്. ഒരു തലക്കനമോ ഞാൻ വലിയൊരു ആർട്ടിസ്റ്റാണെന്നുള്ളൊരു അഹങ്കാരം ഒന്നും ഇല്ലാത്തൊരു പാവം പയ്യൻ. ഒരുപാട് ഒരുപാട് സിനിമകൾ അദ്ദേഹത്തിന് കിട്ടട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. അതിനുശേഷം അദ്ദേഹത്തിന് നല്ല ഒന്ന് രണ്ട് പടങ്ങൾ ചെയ്തതായിട്ടൊക്കെ ഞാൻ അറിഞ്ഞു. അങ്ങനെ ഒരു നല്ല മോനാണ്. എന്നോട് പറഞ്ഞു, അമ്മ ഡയലോഗൊക്കെ പഠിച്ചോ എന്നൊക്കെ ചോദിക്കുകയും ഇങ്ങോട്ട് സംസാരിക്കുകയൊക്കെ ചെയ്തു. അപ്പൊ അവരൊക്കെ മിണ്ടുകയും പറയുകയും ചെയ്യുമ്പം തന്നെ നമുക്ക് ആ ടെൻഷൻ മാറുമായിരുന്നു. അങ്ങനെ ഡയലോഗ് എന്നെ കൊണ്ടുപോയി ഒരു വലിയ കെട്ടിടത്തിന് മുകളിലാണ് സംഭവം നടക്കുന്നത്. അതിൻ്റെ മുകളിൽ കയറി ചെന്ന് കഴിഞ്ഞപ്പോഴത്തേക്കിന് അതിൻ്റെ മുകളിൽ സെറ്റിട്ടേക്കാണ്. അപ്പോൾ ഷിജു വിൽസൺ അവിടെ ആ കെട്ടിടങ്ങളൊക്കെ എൻ്റെ ഹസ്ബൻഡിൻ്റെ ആയിരുന്നു. അതൊരു ആംഗ്ലോ ഇന്ത്യൻ ഉള്ളൊരു വിദേശിയെ കല്യാണം കഴിച്ചിട്ട് അദ്ദേഹം മരിച്ചുപോയി. അതിൽ ഞാൻ അദ്ദേഹത്തിൻ്റെ വൈഫായിട്ട് ജീവിച്ചിരിക്കുന്നതുകൊണ്ട് ആ കെട്ടിടങ്ങളൊക്കെ എൻ്റെ പേരിലേക്ക് വന്നു ചേരുന്ന അങ്ങനെയൊക്കെയാണ് അതിൻ്റെ സ്റ്റോറി. അപ്പോൾ അവിടെ വാടകയ്ക്ക് താമസിക്കുകയാണ് ഷിജു വിൽസൺ. അപ്പോൾ ഇങ്ങനെ താമസിക്കുമ്പോൾ വാടക തരികയില്ല കക്ഷി. അതിന് വേണ്ടിയിട്ട് ഒഴിപ്പിക്കാൻ വേണ്ടിയിട്ട് ചെന്ന. അപ്പം ഫസ്റ്റിലെ കാണിക്കുന്ന ഇങ്ങനെ വിളിക്കുന്നു, ഫോൺ വിളിക്കുമ്പോൾ ഞാൻ എടുക്കുകയല്ല തള്ളെ, നിങ്ങൾ എന്നാ പറഞ്ഞാലും ഞാൻ എടുക്കുകയല്ലെന്നൊക്കെ പറയുന്നു. അപ്പം ഞാനിങ്ങനെ കതകെ മുട്ടും. കതകെ മുട്ടുമ്പം കതക് തുറന്ന് അമ്മച്ചി, ഞാൻ അമ്മച്ചിയെ കാണാനായിട്ട് അങ്ങോട്ട് വരാനിരിക്കുമായിരുന്നു എന്നൊക്കെ പറയുന്നു. അപ്പോൾ എനിക്കിതിനെ മുഖത്ത് നോക്കിയിട്ട് ഒന്നും പറയാനായിട്ട് തോന്നുന്നില്ല. കാരണം അത്രയും സാധുവായൊരു പയ്യനാ, നല്ലൊരു എന്താ പറയുന്നത്, നമുക്ക് ഒരു ദേഷ്യപ്പെട്ട് പറയാൻ പറ്റത്തില്ല. കുറേ നേരം ട്രൈ ചെയ്തിട്ടാണ് എനിക്കങ്ങനെ പറയാൻ പറ്റിയത്. അതിനിടയ്ക്ക് ഒരു ഡയലോഗുണ്ട്, ഞാൻ ഇറങ്ങി പോരുന്ന സമയത്ത് ഈ കുറേ കുപ്പി ഒരു സൈഡിൽ ഇങ്ങനെ കൂട്ടിയിട്ടിട്ടുണ്ട്. അപ്പൊ ആ കൂട്ടിയിട്ട കുപ്പിയെ നോക്കിയിട്ട് ഞാൻ പറയും, ഈ പൂള കുടിക്കുന്ന നേരത്തിന് നിനക്ക് എൻ്റെ പൈസ തരാൻ മേലടാ ഊളെന്ന്. ആ ഒരു വാക്ക് പറയാൻ എനിക്ക് അയ്യോ എന്തൊരു സങ്കടമായിരുന്നു അറിയാം.
അവന്റെ ഒരു മഞ്ഞ ഷർട്ടും ഓഞ്ഞ താടി കൊള്ള ലക്ഷണവും. ഈ പൂള കുടിക്കണ കാശുണ്ട് എന്റെ വാടക തരാലോടെ ഊളെ.
അതിന് ഞാനങ്ങനെ കുടിക്കാറില്ല അമ്മച്ചി. വഴി കിടക്കണ കിടന്ന് പെറുക്കി വെച്ച വിൽക്കാനായിട്ട്.
അയ്യോ, നീ എന്റെ ആക്രി പെറുക്കാരനോ? വേറെ പൊളിച്ച് വിൽക്കാതിരുന്നാ മതിയായിരുന്നു. കൊണ്ടോരക്കോലിനൊക്കെ പൊണ്ടാരടങ്ങുമല്ലോ.
ഓ, ഈ പോണ പോക്കിനങ്ങോട്ട് വിളിച്ചേക്കാവോ?
അതിന്റെ മുഖത്ത് നോക്കിയിട്ട് അങ്ങനെ പറയാനേ പറ്റൂല, അത്രയ്ക്കും ഒരു സാധു പയ്യനാ. എന്നിട്ട് അത് പറയും. പറഞ്ഞ ഏറ്റവും ഹൈപ്പിൽ നമ്മൾ എത്ര ദേഷ്യപ്പെടാവോ അത്രയും ദേഷ്യപ്പെടണം എന്നൊക്കെ പറഞ്ഞു. പക്ഷെ എനിക്ക് അതിന് മുഖത്തോട്ട് നോക്കിയിട്ട് അങ്ങനെ പറയാനേ പറ്റുന്നില്ല. കാരണം അതിന് മുമ്പ് വരെ ഞങ്ങൾ സംസാരിച്ചത് അമ്മച്ചി എല്ലാ ഡയലോഗ് പഠിച്ചോ, നല്ലതായിട്ട് ഇത് വരും, നല്ലൊരു വേഷമാണെന്നൊക്കെ എന്നോട് പറഞ്ഞിട്ടൊക്കെ പെട്ടെന്ന് ഇങ്ങനെ ചേഞ്ച് ആവാൻ എനിക്ക് പറ്റുന്നില്ല. കാരണം നമ്മുടെ മനസ്സിലാ കുട്ടി ഷിജു വിൽസൺ എന്ന വ്യക്തി വേറൊരു നല്ല ഒരു ഇതിൽ നിൽക്കുമ്പോൾ അതിനോട് പറയുകയാണ് പോടാ എന്നൊക്കെയുള്ള രീതി പറയാനായിട്ട് നമുക്ക് പറ്റുന്നില്ല. എങ്കിലും അങ്ങനെയൊക്കെ പറഞ്ഞു കഴിഞ്ഞ് ഞാൻ ഇറങ്ങിപ്പോരുന്നു. അപ്പോൾ ഇറക്കി വിടണം. അപ്പോൾ എന്താ കാരണം എന്നറിയത്തില്ല. അത് അന്നുണ്ടായിരുന്ന ആർട്ടിസ്റ്റ് സൂരജ് ഉണ്ടായിരുന്നു, കൃഷ്ണനായിട്ട് വരുന്നത്. പിന്നെ ഷിജു വിൽസൺ ഉണ്ടായിരുന്നു. പിന്നെ എൻ്റെ മകനായിട്ട് ആക്ട് ചെയ്ത കുമാർദാസ് എന്ന് പറയുന്ന ഒരു നല്ലൊരു മനുഷ്യൻ, അദ്ദേഹം ഉണ്ടായിരുന്നു. ആർട്ടിസ്റ്റുകൾ അത്രയും പേരൊക്കെ ഉണ്ടായിരുന്നു. ഞങ്ങൾ കുമാർദാസ് ഞാനും ഇപ്പോഴും നല്ല ഫ്രണ്ട്സാണ് കേട്ടോ. ഇടയ്ക്ക് വിളിക്കാറുണ്ട്, എന്നെ അനിലമ്മയ്ക്ക് എന്നെ കൊണ്ട് വിശേഷം. പുള്ളി വിളിച്ച് എനിക്ക് ഒരു വർക്കൊക്കെ തരികയൊക്കെ ചെയ്ത്. പക്ഷെ എന്താ പറയുന്നത്, അതും ഒരു നല്ല എക്സ്പീരിയൻസ് ആയിരുന്നു. ആ പടം പിന്നീട് തമിഴിലൊക്കെ എടുത്തായിരുന്നു. അപ്പോൾ രണ്ടാമത്തെ ദിവസം ഞാൻ പിന്നെ ഷിജു വിൽസനെ ഇറക്കി വിടുക. അപ്പൊ തലേദിവസം ചെന്നപ്പോൾ ഞാൻ പറഞ്ഞിരുന്നു, സാധനങ്ങളെല്ലാം ഞാൻ കൃത്യസമയത്ത് പൈസ തന്നില്ല നിന്നെ ഇറക്കി വിടുക എന്നൊക്കെ പറഞ്ഞു. പിന്നത്തെ പ്രാവശ്യം ഞാൻ മോനുമായിട്ട് ഈ ഷിജു വിൽസന്റെ സാധനമെല്ലാം എടുത്ത് വെളിയിൽ വെച്ചിട്ട് വഴിയെ പോകുന്ന സമയത്താണ് കാണുന്നത്. കാണുമ്പോൾ പറയാം, ഞാൻ നിന്റെ സാധനം എല്ലാം എടുത്ത് വെളിയിൽ വെച്ചിട്ടുണ്ട്, എപ്പോൾ എൻ്റെ ഇന്ന് വൈകിട്ട് എൻ്റെ പൈസ കൊണ്ട് തന്നാൽ നിനക്ക് സാധനം കയറ്റി വെക്കാം, അല്ലെങ്കിൽ നിന്റെ പെട്ടിയും കിടക്കി എടുത്തോണ്ട് നീ പൊക്കോണോന്നൊക്കെ പറഞ്ഞേച്ച് പോകുന്നതാണ് ആ സീന്.
ഇവനല്ലേ അമ്മച്ചി?
ഇന്ന് ഡേറ്റ് എത്രയാടാ?
ഇന്ന് 10-ാം തീയതി അമ്മച്ചി.
10-ാം തീയതി എന്ത് തരണമെന്നാടാ ഞാൻ നിന്നോട് പറഞ്ഞേക്കുന്നേ?
വാടക.
വാടക മാത്രമല്ല, എനിക്ക് തരാനുള്ള മൊത്തം കാശും.
ശരി,
കുലുക്കിക്കോ കുലുക്കിക്കോ, എന്ത് ശരിയാന്ന്.
ഉച്ചയ്ക്ക് മുമ്പ് ഫുൾ പൈസ ഞാൻ വീട്ടില്.
എന്റെ പൊന്നമ്മച്ചിയുള്ള സത്യം പറയാം, എനിക്ക് ഇച്ചിരി കാശ് കിട്ടാനുണ്ട്. പക്ഷെ അത് അടുത്ത മാസം കിട്ടുള്ളൂ. ഒറ്റ പൈസ ബാക്കി വെക്കാതെ ഞാൻ വീട്ടിൽ കൊണ്ടുവന്നരാം. അച്ഛനാണ് സത്യം. അവസാനമായിട്ടൊന്ന് ക്ഷമിക്കും. ഇത്രനാളും പറഞ്ഞ പോലല്ല, സത്യസന്ധമായിട്ട് സത്യം പറയണ.
എനിക്കറിയായിരുന്നടാ അത്. ഞാൻ നിന്റെ കിടക്കയും പെട്ടിയൊക്കെ എടുത്ത് വെളിയിൽ വെച്ചിട്ടുണ്ട്. എന്നിട്ടേ വീട് ഞാൻ പുതിയതായിട്ട് പൂട്ടുകയും ചെയ്തിട്ടുണ്ട്. രാത്രി 8 മണിക്ക് മുമ്പേ മൊത്തം കാശ് എന്റെ കൈ കൊണ്ട് തന്നാ നിനക്ക് അവിടെ താമസിക്കാം. അല്ലെങ്കിൽ
ഇവനടിക്കട്ടെ അമ്മച്ചി.
ഇപ്പൊ വേണ്ട, 8 മണിക്ക് കാശ് തന്നില്ലേ മതി. അവനൊരു സത്യസന്ധൻ വന്നേക്കണ്, ഒരു മാസം കഴിഞ്ഞുണ്ടാക്കാന്ന്. നീ ഏതാണ്
ഞാൻ അഭിനന്ദന്റെ കൂട്ടുകാരാണ് അമ്മച്ചി.
ഓ ഫ്രോഡ്, അടുത്ത ഫ്രോഡ്.
ഓ.
വാടാ.
ഒരെണ്ണമെങ്കിലും കൊടുക്കേണ്ടതായിരുന്നു അമ്മച്ചി.
എന്തിനാടാ പെറ്റതള്ളയുടെ മുമ്പിൽ കിടന്ന് തല്ലു വാങ്ങിക്കണത്?
അപ്പോൾ അങ്ങനെ ആ ഒരു ഒന്ന് രണ്ട് സീൻ തന്നെ ഉണ്ടായിരുന്നുള്ളൂ. പക്ഷെ അതും ഒരു നല്ല എക്സ്പീരിയൻസ് ആയിരുന്നു. ആ ഒരു പ്രോജക്റ്റ് കഴിഞ്ഞിട്ട് പിന്നെ കുറേ നാൾ വർക്കൊന്നും ഇല്ലാതിരുന്നു. അതിനുശേഷമാണ് വരയൻ എന്ന് പറയുന്നൊരു പടം വരുന്നത്. അതിനെക്കുറിച്ച് പിന്നീട് സംസാരിക്കാം. അപ്പോൾ ഇന്ന് ഇത്രയും മതിയല്ലേ? അടുത്ത വിശേഷം അടുത്ത എപ്പിസോഡിൽ പറയാം. ഓക്കെ.